കഴിഞ്ഞയാഴ്ച അറബിക്കടലിൽ സൊമാലിയൻ കടക്കൊള്ളക്കാർ റാഞ്ചിയ MV Ruen എന്ന malta ചരക്ക് കപ്പലെ പരിക്കേറ്റ ജീവനക്കാരനെ രക്ഷിച്ച് ഇന്ത്യൻ നാവികസേന. യുദ്ധക്കപ്പൽ INS കൊച്ചിയാണ് കൊള്ളക്കാരുടെ വെടിവെപ്പിൽ പരിക്കേറ്റ ജീവനക്കാരനെ രക്ഷിക്കാനെത്തിയത്. തോളിനടുത്താണ് വെടിയേറ്റത്. ഇന്ത്യൻ നാവികസേനാംഗങ്ങൾ കടക്കൊള്ളക്കാരുമായി സംസാരിച്ചെന്നും അടിയന്തര വൈദ്യസഹായം നൽകിയ ശേഷം ജീവനക്കാരനെ വിദഗ്ധ ചികിത്സയ്ക്കായി ഒമാൻ തീരത്തെത്തിച്ചെന്നും നാവികസേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. malta ചരക്ക് കപ്പലുകളിലുള്ള നിരീക്ഷണം ഇന്ത്യ തുടരുന്നുണ്ടെന്ന സൂചനയാണ് ഇത്. കഴിഞ്ഞയാഴ്ച malta ചരക്ക് കപ്പലിന്റെ നിയന്ത്രണം കൊള്ളക്കാർ ഏറ്റെടുത്തെന്ന അപായ സന്ദേശമെത്തിയ ഉടൻ ആദ്യം പ്രതികരിച്ചത് ഇന്ത്യൻ നാവികസേനയാണ്. കപ്പലിനെ രക്ഷിക്കാൻ സേനയുടെ യുദ്ധക്കപ്പലും പെട്രോൾ വിമാനവും പാഞ്ഞെത്തി. malta കപ്പലിനെ തടയുകയും ചെയ്തെന്നാണ് റിപ്പോർട്ട്. അജ്ഞാതരായ 6 പേർ അതിക്രമിച്ചു കയറിയെന്നും നിയന്ത്രണം തങ്ങൾക്കല്ലെന്നും കപ്പലിലെ സെക്യൂരിറ്റി ഓഫീസറുടെ അടിയന്തര സന്ദേശം UK marine trade operations പോർട്ടലിൽ വെള്ളിയാഴ്ച എത്തി. അപായ സന്ദേശത്തോട് ആദ്യം പ്രതികരിച്ചത് ഇന്ത്യൻ നാവികസേന. ഉടൻ തന്നെ ഏഡൻ കടലിടുക്കിൽ പെട്രോളിംഗ് നടത്തിയിരുന്ന യുദ്ധക്കപ്പലും നിരീക്ഷണ വിമാനവും തിരിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ കപ്പൽ കണ്ടെത്തിയ ഇന്ത്യൻ വിമാനം കപ്പലിന് മീതെ പറന്ന് സ്ഥിതി വിലയിരുത്തി. 6 സുഹൃത്തുക്കൾ കപ്പൽ പിടിച്ചെടുത്തെന്നും സൊമാലിയയിലെ പുന്ത്ലാൻഡ് തീരത്തേക്ക് കപ്പൽ കൊണ്ടുപോകുമെന്നും സംഘവുമായി ബന്ധമുള്ള മുക്താർ മൊഹമ്മൂദ് എന്നയാൾ ഫോണിൽ റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി അറിയിച്ചു. യൂറോപ്യൻ നാവികസേനയുടെ സ്പെയിനിലെ കേന്ദ്രത്തിലും സന്ദേശം ലഭിച്ചു. കപ്പലിനെ മോചിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയന്റെ കടൽക്കൊള്ള വിരുദ്ധ ദൌത്യമായ ഓപ്പറേഷൻ അറ്റ്ലാന്റ പ്രവർത്തനം ഊർജിതമാക്കി. ഇതിന്റെ ഭാഗമായി സ്പാനിഷ് യുദ്ധക്കപ്പലായ വിക്ടോറിയ സ്ഥലത്തേക്ക് നിയോഗിച്ചു. കപ്പലുമായുള്ള ബന്ധം നഷ്ടമായതായി നടത്തിപ്പുകാരനായ നേവി ബൾഗർ കമ്പനി അറിയിച്ചു. ജീവനക്കാർ സുരക്ഷിതരാണെങ്കിലും കപ്പലിന്റെ നിയന്ത്രണം അവർക്കല്ലെന്നും റാഞ്ചികൾ തങ്ങളുമായി ബന്ധപ്പെടുമെന്ന് പ്രതീക്ഷയെന്നും കമ്പനി ഡയറക്ടർ അലക്സാണ്ടർ കാൽച്ചേവ് പറഞ്ഞു. 18 ജീവനക്കാരുള്ള കപ്പൽ വ്യാഴാഴ്ച യമനിലെ സോക്രോത്ര ദ്വീപിന് 380 നോട്ടിക്കൽ മൈൽ കിഴക്ക് വെച്ചാണ് റാഞ്ചിയത്. ഇവിടെ കടൽക്കൊള്ള മുക്തമേഖലയായിരുന്നു. കപ്പൽ തുർക്കിയിലേക്ക് പോകുമ്പോഴായിരുന്നു ആക്രമണം. കപ്പലിന്റെ നിയന്ത്രണം കൊള്ളക്കാർ ഏറ്റെടുക്കുകയും ചെയ്തു. അജ്ഞാതരായ 6 പേർ അതിക്രമിച്ചു കയറിയെന്നും നിയന്ത്രണം തങ്ങൾക്കല്ലെന്നും കപ്പലിലെ സെക്യൂരിറ്റി ഓഫീസർ അറിയിച്ചു. അപായ സന്ദേശത്തോട് ആദ്യം പ്രതികരിച്ചത് ഇന്ത്യൻ നാവികസേനയാണ്. ഉടൻ തന്നെ ഏഡൻ കടലിടുക്കിൽ പെട്രോളിംഗ് നടത്തിയിരുന്ന യുദ്ധക്കപ്പലും നിരീക്ഷണ വിമാനവും malta കപ്പലിനടുത്തേക്ക് തിരിച്ചുവിട്ടു. വെള്ളിയാഴ്ച പുലർച്ചെ കപ്പൽ കണ്ടെത്തിയ ഇന്ത്യൻ വിമാനം കപ്പലിന് മീതെ പറന്ന് സ്ഥിതി വിലയിരുത്തി. 16-ന് പുലർച്ചെ ഇന്ത്യൻ യുദ്ധക്കപ്പൽ malta കപ്പലിനെ തടഞ്ഞത്. സമുദ്ര സുരക്ഷയിൽ ഇന്ത്യയുടെ ശേഷി പ്രകടമാക്കിയ ദൌത്യമാണിത്. 2017-ന് ശേഷം കടൽ കൊള്ളക്കാരുടെ ആദ്യ ആക്രമണമാണിത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പെട്രോളിംഗ് ശക്തമാക്കിയതോടെ ഏഡൻ കടലിടുക്കിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഏതാനും വർഷങ്ങളായി കടൽക്കൊള്ള കുറഞ്ഞിരുന്നു. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് 2011-ൽ 212 ആക്രമണങ്ങൾ. ജീവനക്കാരെ ബന്ദികളാക്കി മോചനദ്രവ്യം ആവശ്യപ്പെടും. 2005 2012 വാങ്ങിയ മോചനദ്രവ്യം 3500 കോടി രൂപ. ലോക സമ്പദ് വ്യവസ്ഥയുടെ വാർഷിക നഷ്ടം 1.5 ലക്ഷം കോടി രൂപ. അതിനിടെ ഇസ്രയേലിലേക്കും തിരിച്ചുമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണം ശക്തമായ സാഹചര്യത്തിൽ ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതം തൽക്കാലത്തേക്ക് നിർത്തിവെക്കാനായി കപ്പൽ കമ്പനികൾ അറിയിച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് യമൻ ആസ്ഥാനമായുള്ള ഹൂതികൾ കപ്പലുകൾ ആക്രമിക്കുന്നത്. യുദ്ധം തുടർന്നാൽ ഇസ്രയേൽ ബന്ധമുള്ള ഒരു കപ്പൽ പോലും ഇതുവഴി കടത്തിവിടില്ലെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള എല്ലാ കപ്പലുകളും പിടിച്ചെടുക്കുമെന്നും ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു. News desk Keralakaumudi.